ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു beef ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഞാൻ നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. 5 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. 1 കിലോ rice അതുപോലെ 1 കിലോ beef, ഇതിലേക്കുള്ള അളവുകളാണ് പറയുന്നതൊക്കെ. അപ്പം 5 സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പോലെ ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതൊക്കെ നിങ്ങൾക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളി നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഓയിലിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ ഓയിൽക്ക് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇതൊരു 2.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിലേക്കൊരു 3 വലിയ തക്കാളി അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. 3 തക്കാളി മാത്രം മതി, തന്നെ നമുക്ക് അത്യാവശ്യത്തിനുള്ള പുളിപ്പുണ്ടാവും. അപ്പോൾ എരിവൊക്കെ പച്ചമുളകൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞളും കൂടെ ചേർത്തിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ കുക്കറിൽ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. മുഴുവൻ വേവാക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു മുക്കാൽ വേവാക്കിയിട്ടുള്ള ബീഫാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ beef പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിൻ്റെ വെള്ളമൊന്നും നിങ്ങൾ ഒഴിവാക്കരുത്. ആ വെള്ളത്തോട് കൂടി തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെക്കുക. ഒരുപാട് സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നല്ല പോലെ തിളച്ചതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇപ്പോൾ beef വേവിച്ച സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള സവാളയിൽ നിന്ന് ഗാർണിഷ് ചെയ്യാനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കി സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഗാർണിഷ് ചെയ്യാനുള്ളത് മാത്രം മാറ്റി വെച്ചാൽ മതി കേട്ടോ. ബാക്കി നമുക്കിതിലേക്ക് ചേർത്തിട്ട് നമ്മളതുപോലെ മല്ലിയില, പുതിനയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ഒരു 2 ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ മസാലപ്പൊടികളൊന്നും നമ്മളിതിലേക്ക് ചേർക്കണില്ല. ഇറച്ചി വേവിച്ച സമയത്ത് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതുപോലെ ഈ ഒരു ബിരിയാണിയിലേക്ക് തൈര് ചേർക്കണില്ല കേട്ടോ. തൈരിന് പകരമായിട്ട് നമ്മൾ ചേർക്കുന്നത് വിനാഗിരിയാണ്. 1 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇങ്ങനെ Biriyani ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് വഴറ്റിയിട്ടുള്ള സമയമൊന്നും ഒരുപാട് ആവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ചോറാണ് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഉപ്പിട്ടിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുള്ള rice ആണ് കേട്ടോ. ഏത് റൈസിലും നിങ്ങൾക്കിത് ചെയ്യാം. കൈമയിലോ ബസ്മതി റൈസിലോ ഏത് റൈസിലും ഈ ഒരു Biriyani ഉണ്ടാക്കിയെടുക്കാം. സാധാരണ Biriyani ലെയർ ചെയ്യുന്ന പോലെ തന്നെ ചോറിട്ടതിന് ശേഷം നമ്മളിതിലേക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള സവാള, അതുപോലെ തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ ഗരം മസാല, കുറച്ച് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ മല്ലിയില, പുതിനയില അരിഞ്ഞതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ലെയറാക്കിയിട്ട് നമ്മൾ ചോറ് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ rice നിങ്ങൾക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയും നിങ്ങൾക്ക് ദം ചെയ്തെടുക്കാം. ഞാനിവിടെ തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുള്ള റൈസാണ്. അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാൻ മതി. അപ്പോൾ മസാല ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ബീഫിൻ്റെ നല്ലൊരു ടേസ്റ്റ് ഈ ബിരിയാണിക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാം ഇതായിട്ട് ചോറ് മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലായിട്ടും അതേ രീതിയിൽ തന്നെ ചെയ്തിട്ട് നമ്മളിതിൻ്റെ മുകളിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ചേർത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നെയ്യ് കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് ഓയിലോ ഒക്കെ ഒഴിച്ചു കൊടുക്കുക. പക്ഷേ നെയ്യിൽ ചെയ്യുമ്പോഴാണ് ബിരിയാണിയുടെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇനി നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അടുപ്പിൻ്റെ മുകളിലായിട്ട് കനൽ വെച്ചിട്ടും ദം ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യുക. അടുപ്പിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കനൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഗ്യാസിലാണെന്നുണ്ടെങ്കിൽ ചെറിയ തീയിൽ വളരെ സിമ്മാക്കിയിട്ട് അതിലൊരു 15 മിനിറ്റ് ദം ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു beef ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടപ്പ് തുറന്നിട്ട് മിക്സ് ചെയ്തിട്ട് വിളമ്പിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയിട്ടാവും ചെയ്യാറുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.